നാല് പതിറ്റാണ്ടിലേറെ നിലയുറപ്പിച്ചിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെങ്കോട്ട തകർത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ bjp നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം ഭരണം പിടിച്ചു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലത്തോടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒന്നായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എ ചരിത്ര വിജയം നേടി. നൂറ്റിയൊന്ന് വാർഡുകളുള്ള കോർപ്പറേഷനിൽ എൻ ഡി എ അൻപത് വാർഡുകൾ സ്വന്തമാക്കി. ldf ഇരുപത്തൊൻപത് വാർഡുകളിലേക്ക് ചുരുങ്ങി. ഒരു പതിറ്റാണ്ടിന് മുമ്പ് വെറും ആറ് വാർഡുകളിൽ മാത്രം വിജയിച്ച എൻ ഡി എക്ക് ഇത് വലിയ മുന്നേറ്റമാണ്. കഴിഞ്ഞ രണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ bjp ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചെങ്കിലും ഭരണം പിടിക്കാനായില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ ആദ്യ മുന്നേറ്റം വലിയ കയ്യടി നേടി. ശേഷം രണ്ടായിരത്തി ഇരുപതിൽ അത് നിലനിൽപ്പായി കണക്കാക്കി. എന്നാൽ ഇത്തവണത്തെ ഫലം എല്ലാ പ്രവചനങ്ങളെയും മറികടക്കുന്നതായിരുന്നു. എൻ ഡി എ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിച്ച മുൻ ഡി ജി പി ശ്രീലേഖ ശാസ്തമംഗലം വാർഡിൽ നിന്നും വിജയിച്ചു. അപ്രതീക്ഷിത ഭൂരിപക്ഷവുമായി കൊടുങ്ങല്ലൂരിൽ വി വി രാജേഷിന് വിജയം കൈപ്പിടിയിലാക്കാനായി. അഞ്ഞൂറിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വി വി രാജേഷ് വിജയിച്ചത്. കഴിഞ്ഞ തവണ മുഖ്യപ്രതിപക്ഷമായിരുന്ന എൻ ഡി എ ഇക്കുറി ഭരണം പിടിക്കുമെന്ന പ്രഖ്യാപനവുമായാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതേസമയം നിലവിലെ ഭരണകക്ഷിയായ ldf-ന് വലിയ തിരിച്ചടി നേരിട്ടു. ശബരിനാഥനെ രംഗത്തിറക്കി ഏറെ നേരത്തെ തന്നെ udf പ്രചരണം തുടങ്ങിയെങ്കിലും കാര്യമായ നേട്ടമുണ്ടാക്കാനായില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ bjp വലിയ മുന്നേറ്റമാണ് നടത്തിയതെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. udf-നുണ്ടായ വിജയം താൽക്കാലികമാണ്. സർക്കാരിന്റെ ഭരണ പരാജയം ഇതോടെ വ്യക്തമായി എന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. bjp-ക്ക് കിട്ടിയത് വലിയ നേട്ടമാണ്. bjp മുന്നോട്ട് വെച്ച വികസിത കേരളം ജനങ്ങൾ സ്വീകരിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം അത് തെളിയിക്കുന്നതാണ്. കേരളത്തിൽ ഇരുപത് ശതമാനം വോട്ട് നേടിയാണ് bjp മുന്നേറിയതെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ചെങ്കോട്ട തകർത്ത് തിരുവനന്തപുരം കോർപ്പറേഷൻ bjp പിടിച്ചതിന് പിന്നാലെ പ്രതികരിച്ച് പ്രധാനമന്ത്രിയുടെ ട്വീറ്റുമെത്തി. നന്ദി തിരുവനന്തപുരം എന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ B J P N D A സഖ്യത്തിന് ലഭിച്ച ഭൂരിപക്ഷം kerala രാഷ്ട്രീയത്തിലെ ഒരു നിർണായക നിമിഷമാണ്. സംസ്ഥാനത്തിന്റെ വികസന അഭിലാഷങ്ങൾ നിറവേറ്റാൻ bjp-ക്ക് മാത്രമേ കഴിയൂ എന്ന് ജനങ്ങൾക്ക് ഉറപ്പുണ്ട്. കേരളം ldf-നെയും udf-നെയും മടുത്തു. എൻ ഡി എയിൽ നിന്നാണ് ജനം സദ്ഭരണം പ്രതീക്ഷിക്കുന്നത്. ഊർജ്ജസ്വലമായ നഗരത്തിന്റെ വളർച്ചയ്ക്കായി bjp പ്രവർത്തിക്കുമെന്നും മോദി കൂട്ടിച്ചേർത്തു. വികസിത കേരളം എന്ന ഹാഷ്ടാഗ് സഹിതമായിരുന്നു മോദിയുടെ ട്വീറ്റ്.